ഇപ്പോൾ ഒരു ഷോക്കിംഗ് വാർത്ത വരികയാണ്. ചാലിയാറിൽ കൂടുതൽ മൃതദേഹങ്ങൾ കണ്ടെത്തി. ഇരുട്ടുകുത്തി വാണിയമ്പുഴ ഭാഗത്ത് ചാലിയാർ പുഴയ്ക്കക്കരെ 9 മൃതദേഹങ്ങൾ കൂടി കണ്ടെത്തി എന്ന വാർത്ത വരുന്നു. അപ്പോൾ ചാലിയാറിൽ നിന്ന് 25 മൃതദേഹങ്ങൾ ഇതുവരെ കണ്ടെത്തി കഴിഞ്ഞു. അപ്പോൾ ശരിക്കും മരണസംഖ്യ ഏതാണ്ട് 76ആയി ഉയരും എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഏറ്റവും ലേറ്റസ്റ്റ് വിവരങ്ങളുമായി ഷഹദ് റഹ്മാൻ ചേരുന്നു. ഷഹദ്, അത്യന്തം ഷോക്കിംഗ് ആയിട്ടുള്ള വാർത്തയാണല്ലോ ചാലിയാർ പുഴയുടെ ഭാഗത്ത് 9 മൃതദേഹങ്ങൾ കൂടി കണ്ടെത്തി എന്നുള്ള വാർത്ത.
SKN ഏറെ വേദന ജനിപ്പിക്കുന്ന വാർത്തയാണ്. കാരണം മണിക്കൂറുകൾ കൂടുന്തോറും ഈ കൂടുതൽ ആളുകളെ കണ്ടെത്തുന്ന ഒരു സാഹചര്യമുണ്ട്. അങ്ങനെ ഇപ്പോൾ ഏറ്റവും പുതുതായിട്ട് ലഭ്യമാകുന്ന വിവരം അനുസരിച്ച് ഈ ഇരുട്ടുകുത്തി അതുപോലെ തന്നെ വാണിയമ്പലം പുഴ ഭാഗത്ത് ചാലിയാർ പുഴക്ക് അക്കരെ 9 മൃതദേഹങ്ങളാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഈ മേഖലയിലേക്ക് പോകുന്നതിന് വലിയ പ്രയാസമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് രാവിലെ ഈ മേഖലയിലുള്ള കണക്ക് പുറത്തു വരാതിരുന്നത്. എന്നാൽ ഇപ്പോൾ പോലീസും അതുപോലെ തന്നെ ഈ സന്നദ്ധ സംഘടനാ പ്രവർത്തകരും രക്ഷാപ്രവർത്തകരും ഒക്കെ അക്കരെ എത്തിയിട്ടുണ്ട്. അപ്പോഴാണ് ഈ 9 മൃതദേഹങ്ങൾ എന്നുള്ളൊരു കണക്ക് ഇപ്പോൾ ലഭ്യമായിട്ടുള്ളത്. അപ്പം ഇതോടുകൂടി, അതായത് ഈ 9 മൃതദേഹങ്ങൾ കൂടി കണ്ടെത്തുന്ന പശ്ചാത്തലത്തിൽ ചാലിയാർ പുഴയിൽ നിന്ന് ഇന്ന് രാവിലെ മുതൽ ഈ സമയം വരെ കണ്ടെത്തിയിട്ടുള്ളത് ഏകദേശം 25 മൃതദേഹങ്ങളാണ് എന്നുള്ളത് ഏറെ വേദന ജനിപ്പിക്കുന്ന ഒരു വാർത്തയാണ്. അതോടൊപ്പം തന്നെ ഈ മേഖലയിൽ പോലീസും അതുപോലെ തന്നെ NDRFന്റെയും ഈ സന്നദ്ധ സംഘടനകളുടെയും നേതൃത്വത്തിൽ ഇപ്പോഴും തെരച്ചിൽ നടക്കുകയാണ്. പ്രത്യേകിച്ച് ഈ മേഖലയിൽ വലിയ രീതിയിൽ ശക്തമായിട്ടുള്ള ഈ വെള്ളത്തിന്റെ കുത്തൊഴുക്കുണ്ട്. അതുകൊണ്ട് അവിടെ ഇത്തരത്തിൽ രക്ഷാപ്രവർത്തനം നടത്തുന്നതിനും ആളുകളെ തിരച്ചിൽ നടത്തുന്നതിനും വലിയ രീതിയിലുള്ള പ്രയാസം ഇവർ നേരിടുന്നുണ്ട്. പക്ഷേ എങ്കിൽ പോലും പോലീസിന്റെ നേതൃത്വത്തിലുള്ള വലിയൊരു സംഘം ഈ മേഖലയിലുണ്ട്. ഈ രക്ഷാപ്രവർത്തനം അവിടെ തുടരുകയാണ്. നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങൾ അനുസരിച്ച് ഒരുപക്ഷെ മരണസംഖ്യ ഇനിയും കൂടാനാണ് സാധ്യത.
റഹ്മാനാണ് വിവരങ്ങൾ നൽകിയത്. ഏറ്റവും അവസാനത്തെ റിപ്പോർട്ട് ലഭിക്കുമ്പോൾ ചാലിയാർ പുഴയിൽ 9 മൃതദേഹങ്ങൾ കൂടി കണ്ടെത്തിയെന്നറിയുമ്പോൾ മരണസംഖ്യ 76ആയി എന്ന് വേണം കരുതാൻ. ഇത് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ല. പക്ഷേ നമ്മുടെ പ്രതിനിധികൾ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ 76 പേർക്ക് ജീവഹാനി സംഭവിച്ചു. പല ആളുകളെയും കാണാനില്ല എന്ന വാർത്ത വരുന്നു. അതുപോലെ വയനാട്ടിലെ ചില ആശുപത്രികളിൽ കഴിയുന്ന ചിലരുടെ നില ഗുരുതരമായി തുടരുകയാണ്. തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin ഇപ്പോൾ 5 കോടി രൂപയുടെ ധനസഹായം പ്രഖ്യാപിച്ചുവെന്ന് ഞങ്ങളുടെ ചെന്നൈ ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നു. അതുപോലെ തമിഴ്നാട്ടിൽ നിന്ന് ഒരു മെഡിക്കൽ സംഘം വയനാട്ടിലെത്തും. രക്ഷാപ്രവർത്തനത്തിൽ തമിഴ്നാട് സംഘവും അണിചേരും എന്നാണ് നമുക്ക് ലഭിക്കുന്ന ലേറ്റസ്റ്റ് വിവരം. കേരളത്തിന് ഈ പ്രതിസന്ധിയുടെ മുനമ്പിൽ നിൽക്കുന്ന കേരളത്തിന് തമിഴ്നാട് കൈത്താങ്ങായി മാറും എന്നുള്ള സൂചനയാണിപ്പോൾ ലഭിക്കുന്നത്. Thank you Mister MK Stalin. കൂടുതൽ വിശദാംശങ്ങൾ നൽകാൻ നമുക്കൊപ്പം KR Gopikrishnan കൂടി തത്സമയം ചേരുകയാണ്. ഏറ്റവും അപകടകരമായ വാർത്തകളാണിപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ മഴ പെയ്യും എന്ന കാലാവസ്ഥാ മുന്നറിയിപ്പ് നിലനിൽക്കെ വയനാടിൽ കൂടുതൽ ഇന്ത്യൻ ആർമിയുടെയും നേവിയുടെയും സേനാംഗങ്ങൾ എത്രയും പെട്ടെന്ന് എത്തിച്ചേരുമെന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. ഗോപികൃഷ്ണൻ.
SK, നേരത്തെ ഒരു പ്രേക്ഷകൻ ശിവരാമൻ ചേട്ടൻ പറഞ്ഞതുപോലെ തന്നെ ഇപ്പോൾ ദൗത്യമേഖലയിൽ കുടുങ്ങിക്കിടക്കുന്നവർ ആകാംക്ഷയോടുകൂടി നോക്കുന്നത് അവരെ എത്രയും വേഗം സുരക്ഷിതമായ ഇടങ്ങളിലേക്ക് മാറ്റണമെന്നതാണ്. പക്ഷെ നമുക്കറിയാം, ഒറ്റപ്പെട്ടു പോയ മേഖലകളിലാണ് അവർ ഇപ്പോൾ കുടുങ്ങിക്കിടക്കുന്നത്. മുണ്ടക്കൈ, അട്ടമല പ്രദേശങ്ങളിലാണ്. അവിടേക്ക് സൈന്യത്തിനടക്കം എത്തുന്നതിന് പല പരിമിതികളുണ്ട്. പ്രധാനമായും കാലാവസ്ഥ ഒരു പ്രധാനപ്പെട്ട തടസ്സമാണ്. കാരണം ഹെലികോപ്റ്ററുകൾ പുറപ്പെട്ടുവെങ്കിലും അവിടേക്ക് പോകാൻ കഴിഞ്ഞിട്ടില്ല. അതിനൊരു കാരണം മോശം കാലാവസ്ഥയാണ്. മഞ്ഞുമൂടിയ കാലാവസ്ഥയിൽ വിസിബിലിറ്റി കുറവായതുകൊണ്ട് തന്നെ ഹെലികോപ്റ്ററുകൾക്ക് അവിടെ സുരക്ഷിതമായി എത്താൻ കഴിയുമോ എന്ന ആശങ്ക നിലനിൽക്കുന്നുണ്ട്. മറ്റൊന്ന്, പ്രതീക്ഷ നൽകിയ ഒരു കാര്യം, ഫയർ ആൻഡ് റെസ്ക്യൂ വിഭാഗവും NDRF സംഘവും അതിസാഹസികമായി പുഴയ്ക്ക് കുറുകെ വടം കെട്ടി അവിടെ എത്തി എന്നുള്ളതാണ്. അങ്ങനെ സൈന്യത്തിന്റെ ഒരു രക്ഷാപ്രവർത്തനം ചെറിയ തോതിലെങ്കിലും ഈ ഒറ്റപ്പെട്ടു പോയ മേഖലകളിൽ തുടങ്ങാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നത് ആശ്വാസകരമാണ്. നിലവിലെ സാഹചര്യത്തിൽ ഭക്ഷണവും വെള്ളവും അവർക്ക് ഉറപ്പാക്കുക എന്നതിൽ നമ്മൾ മുൻഗണന കൊടുക്കാൻ കാരണം, ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ രക്ഷാദൗത്യം വൈകുകയാണെങ്കിൽ അവിടെ ചെറിയ കുട്ടികൾ, പ്രായമായവർ, രോഗികൾ ഒക്കെ അടങ്ങുന്ന ഒരു സംഘമാണ് അവിടെ ഉള്ളത് എന്ന് നേരത്തെ അവർക്കൊപ്പമുണ്ടായിരുന്ന മനാഫ് നമ്മളെ അറിയിച്ചു. മനാഫിനോട് അപ്പോൾ നമ്മൾ പറഞ്ഞത് ആദ്യം അവർക്ക് കൊടുക്കേണ്ടത് ഭക്ഷണവും വെള്ളവുമാണ്. കാരണം അവർക്ക് കൂടുതൽ ക്ഷീണമുണ്ടാവുകയും എഴുന്നേറ്റ് നടക്കാനൊക്കെ കഴിയാതിരിക്കുകയും ചെയ്താൽ രക്ഷാപ്രവർത്തനത്തെയും അത് ബാധിക്കും. അതുകൊണ്ട് ആദ്യം അവർക്ക് എത്തിക്കേണ്ടത് ഭക്ഷണവും വെള്ളവുമാണ്. ഇപ്പോൾ അവിടെ നിൽക്കുന്ന ആളുകൾ സുരക്ഷിതമായിട്ടാണ് നിൽക്കുന്നത് എന്ന വിവരവും മനാഫ് നൽകിയിട്ടുണ്ട്. പക്ഷേ മനാഫ് 24നോട് സംസാരിച്ചപ്പോൾ നൽകിയ ഏറ്റവും ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം, അവിടെ തകർന്നു വീണ കെട്ടിടങ്ങൾക്കടിയിൽ, ഒരു തകർന്നു വീണ വീടുകൾക്കടിയിലൊക്കെ ജീവൻ കയ്യിൽ പിടിച്ചുകൊണ്ട് രക്ഷ കാത്തുകൊണ്ട് ധാരാളം ആളുകൾ കിടക്കുന്നുണ്ട്, കുടുങ്ങിക്കിടക്കുന്നുണ്ട് എന്നതാണ്. അത് അങ്ങേയറ്റം പേടിപ്പെടുത്തുന്ന ഒരു വിവരമാണ് മനാഫ് നൽകിയത്. അങ്ങനെയാണ് യാഥാർത്ഥ്യമെങ്കിൽ സ്വാഭാവികമായും ഇത് വലിയ ഗുരുതരമായ ഒരു സ്ഥിതിവിശേഷമാണ് ഈ പ്രദേശങ്ങളിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. മുണ്ടക്കൈയിലേക്കും അട്ടമലയിലേക്കും നമുക്ക് എത്തിപ്പെടാൻ കഴിയാത്തതാണ് സത്യത്തിൽ അവർക്ക് രക്ഷയൊരുക്കാൻ കഴിയാത്തതിനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം. ആ പ്രശ്നം എത്രയും വേഗം പരിഹരിക്കപ്പെടും എന്ന പ്രതീക്ഷയാണ് ഇപ്പോൾ നമുക്കുള്ളത്. മരണസംഖ്യ ഒരു ഭാഗത്ത് ഉയരുന്നുണ്ട്. നേരത്തെ SKN സൂചിപ്പിച്ചതുപോലെ തന്നെ ഏതാണ്ട് 74, 76 ആകുന്നു മരണസംഖ്യ എന്നുള്ള സൂചനകൾ വരുന്നുണ്ട്. ഏതായാലും മൃതദേഹങ്ങൾ പലയിടങ്ങളിൽ നിന്നായി കണ്ടെത്തുന്നത്. ആ മൃതദേഹങ്ങൾ ഒഴുകി ഇപ്പോൾ മലപ്പുറം മേഖലയിലേക്ക്, പ്രത്യേകിച്ച് ഇരുട്ടുകുത്തി, പോത്തുകല്ല്, പനങ്കയം, ഭൂദാനം പോലെയുള്ള ഭാഗങ്ങളിൽ നിന്ന് മൃതദേഹങ്ങൾ കണ്ടെത്തുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പല ഇടങ്ങളിലും മൃതദേഹങ്ങൾ കുടുങ്ങിക്കിടക്കുന്നു എന്നൊക്കെയുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. ഏതായാലും ഈ ദുരന്തത്തിന്റെ ആഴവും വ്യാപ്തിയും എത്രത്തോളമാണ്, ആർക്കൊക്കെയാണ് ഈ മഹാദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നത്, ആരെയൊക്കെയാണ് നമുക്ക് രക്ഷപ്പെടുത്താൻ കഴിയുക എന്ന കാര്യങ്ങളിലൊക്കെ ചിത്രം അവ്യക്തമായി തന്നെ തുടരുന്നു എന്നതാണ് ഏറ്റവും വേദനാജനകമായ കാര്യം. നേരത്തെ കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം ഡയറക്ടർ നമ്മളോട് സംസാരിച്ചപ്പോൾ പറഞ്ഞത് നിലവിലെ സാഹചര്യത്തിൽ വയനാട് റെഡ് അലേർട്ട് പ്രഖ്യാപിക്കപ്പെട്ട ജില്ലകളിൽ ഉൾപ്പെട്ടിരിക്കുകയാണ്. റെഡ് അലേർട്ട് നിലനിൽക്കുന്നു എന്ന് പറഞ്ഞാൽ അതിശക്തമായ മഴയ്ക്ക് സാഹചര്യമുണ്ട് എന്നതാണ് അത് നമുക്ക് നൽകുന്ന മുന്നറിയിപ്പ്. കാലാവസ്ഥ നിരീക്ഷണ കേന്ദ്രം ഡയറക്ടർ നേരത്തെ സൂചിപ്പിച്ചതും തുടർച്ചയായി പെയ്ത ശക്തമായ മഴയാണ് ഉരുൾപൊട്ടലിന് കാരണമായിട്ടുള്ളതെന്നാണ്. ഇന്ന് വീണ്ടും ആ പ്രദേശത്ത് ഉരുൾപൊട്ടൽ ഉണ്ടായി എന്ന വിവരം വരുന്നുണ്ട്. അതിന്റെ വിശദാംശങ്ങൾ, വയനാട്ടിൽ ഉരുൾപൊട്ടൽ ഉണ്ടായിരിക്കുന്നു. അവിടെ ഏത് പ്രദേശത്താണ് ഉരുൾപൊട്ടൽ ഉണ്ടായിട്ടുള്ളത് എന്ന് നമുക്ക് ഒന്നുകൂടി നോക്കണം. സുർജിത്ത് അയ്യപ്പത്ത് അല്പസമയത്തിനകം നമ്മളോടൊപ്പം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സുർജിത്ത് ചേരുമ്പോൾ നമുക്കറിയാം വയനാട്ടിൽ ഏത് മേഖലയിലാണ് ഉരുൾപൊട്ടൽ ഉണ്ടായിട്ടുള്ളതെന്ന്.
അതിനിടയിൽ ഗോപികൃഷ്ണന്റെ വാർത്ത വരുന്നത് പ്രിയങ്ക ഗാന്ധി വയനാട് സന്ദർശിക്കുമെന്നുള്ളതാണ്. രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും ഒന്നിച്ച് വയനാട്ടിലേക്ക് എത്തിച്ചേരുമെന്നാണ് നമുക്കറിയാൻ കഴിയുന്ന വിവരങ്ങൾ. അതുപോലെ പ്രിയങ്ക ഗാന്ധി കേരളത്തിലെ മുഖ്യമന്ത്രിയുമായും കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുമായും കാര്യങ്ങൾ സംസാരിച്ചു എന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. വൈദ്യസഹായത്തിനും രക്ഷാപ്രവർത്തനത്തിനും പിന്തുണ നൽകണമെന്ന് കേന്ദ്ര സർക്കാരിനോട് പ്രിയങ്ക ഗാന്ധി ആവശ്യപ്പെട്ടുവെന്ന് ഞങ്ങൾ ഡൽഹി ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നു.